നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ആദ്യമായി തന്നെ എല്ലാവർക്കും ഓണാശംസകൾ. Amruthajeevanamത്തിൽ ഇന്ന് നമുക്ക് കണ്ണിനെ ബാധിക്കുന്ന ഒരവസ്ഥയായ തിമിരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നോക്കാം. തിമിരം എല്ലാവർക്കും അറിയാവുന്ന ഒരവസ്ഥയാണല്ലേ? കൂടുതലും പ്രായമായവരിലാണ് കാണുന്നത്. എന്നാലും മറ്റുള്ളവരിലും അല്ലെങ്കിൽ ഏത് പ്രായത്തിനുള്ളവരെയും ഇത് ബാധിക്കാം. അത് ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ്. പ്രായം മുന്നോട്ടാവുമ്പോൾ നമ്മുടെ കണ്ണിലെ ലെൻസുകളുടെ സുതാര്യത നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് തിമിരം. നമ്മുടെ കണ്ണുകളിലുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ലെൻസിൽ കൂടെ പ്രകാശരശ്മികൾ റെറ്റിനയിൽ പതിച്ചിട്ടാണ് നമുക്ക് കാഴ്ച സാധ്യമാവുന്നത്. ഈ സുതാര്യത അതാര്യതയായിട്ട് മാറുന്നു. അപ്പോൾ നമ്മളുടെ കാഴ്ചയുടെ രീതി മാറും. മങ്ങിയ കാഴ്ച അല്ലെങ്കിൽ മേഘാവൃതമായ രീതിയിലുള്ളൊരു കാഴ്ച, പുകയിൽ കൂടെ നോക്കുന്നത് പോലത്തെ ഒരവസ്ഥ, ഇതൊക്കെയാണ് തിമിരത്തിൻ്റെ തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ. അതുകൂടാതെ രാത്രിയിലെ കാഴ്ച മങ്ങുക, വായിക്കണമെങ്കിൽ നമുക്ക് വളരെ നല്ല പ്രകാശം വേണ്ടി വരിക, ലൈറ്റുകൾ നോക്കുമ്പോൾ അതിനു ചുറ്റും ഒരു വലയം പോലെ അല്ലെങ്കിൽ ഒരു ഹാലോ കാണപ്പെടുക, നമ്മുടെ കണ്ണിൻ്റെ പവർ കൂടെ കൂടെ വ്യത്യാസപ്പെടുക, അതായത് കണ്ണടകൾ അടുപ്പിച്ചടുപ്പിച്ച് മാറ്റേണ്ടി വരിക, ഇതെല്ലാം തിമിരത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാം. തിമിരം നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. കൂടുതലായിട്ടും ഓപ്പറേഷനാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. എന്നാൽ ഹോമിയോ മരുന്നുകൾ സ്ഥിരമായിട്ട്, അതായത് ഈ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ കണ്ണിൽ ഹോമിയോ മരുന്ന് ഒഴിക്കുകയും അവരവരുടെ ശരീരപ്രകൃതമനുസരിച്ചും മറ്റ് ശരീരാവസ്ഥ അനുസരിച്ചിട്ടൊക്കെയുള്ള ഉള്ളിൽ കഴിക്കുവാനുള്ള മരുന്നുകളും കൂടെ സ്വീകരിക്കുകയാണെങ്കിൽ തിമിരത്തിനെ നമുക്ക് തടയുവാനായിട്ട് സാധിക്കും. അതായത് ലെൻസിൻ്റെ ഒപ്പസിറ്റി കൂടുന്നതിനെ നമുക്ക് തടയുവാനായിട്ട് സാധിക്കും. തിമിരമുണ്ടാകുന്ന പ്രധാന കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രായം തന്നെയാണ്. പ്രായം മുന്നോട്ടാകുമ്പോൾ കണ്ണിൻ്റെ ലെൻസ് കട്ടികൂടുന്നു. വേറെ ഒന്ന്, കണ്ണിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ കണ്ണിനേൽക്കുന്ന മുറിവുകൾ, ക്ഷതങ്ങളാണ്. ചില കണ്ണിൻ്റെ അണുബാധകളും തിമിരത്തിലേക്ക് നയിക്കുന്നു. കൂടാതെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ, പ്രത്യേകിച്ച് സ്റ്റീറോയിഡ്സ്, ഇതും ഈ അവസ്ഥ ഉണ്ടാക്കുന്നു.
ധാരാളമായി സൂര്യപ്രകാശത്തിലേക്ക് എക്സ്പോഷർ ആകുക, പ്രത്യേകിച്ചും അൾട്രാവയലറ്റ് റേസ് നമ്മളുടെ കണ്ണിൽ അമിതമായി പതിക്കുമ്പോഴും കണ്ണിൻ്റെ ലെൻസിന് കംപ്ലൈൻ്റ് ഉണ്ടാകുന്നു. അതുകൊണ്ട് നമ്മൾ ഇറങ്ങുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. വേറൊരു പ്രധാനപ്പെട്ട കാരണമാണ് പുകവലി. പുകവലിക്കുന്നതും കണ്ണിൻ്റെ ആരോഗ്യത്തെ വളരെയേറെ ബാധിക്കുന്നു. തിമിരത്തിനെ നമുക്ക് ഒരു പരിധിവരെ നമ്മളുടെ ചില ജീവിത ശൈലികൾ കൊണ്ട് തടയുവാനായിട്ട് സാധിക്കും. അതേതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ആദ്യം ആഹാരം. കണ്ണിന് ചില വൈറ്റമിൻസ് വളരെയേറെ അത്യാവശ്യമാണ്, കണ്ണിൻ്റെ ശരിയായ പ്രവർത്തനങ്ങൾക്കും കണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും. അതിൽ തന്നെ പ്രധാനപ്പെട്ടവയാണ് vitamin C, vitamin A, E, omega three, beta carotenes, zinc തുടങ്ങിയവ. പിന്നെ കണ്ണിൻ്റെ മാത്രം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലൂട്ടിൻ. ഇതെല്ലാം നമുക്ക് കിട്ടുന്ന ഭക്ഷണങ്ങൾ നമ്മൾ സ്ഥിരമായി നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ആഹാരത്തിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മത്സ്യം ഉൾപ്പെടുത്തുക, പ്രത്യേകിച്ചും സാൽമൺ, ട്യൂണ തുടങ്ങിയവ. പിന്നെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട് തുടങ്ങിയ കളർഫുള്ളായിട്ടുള്ള വെജിറ്റബിൾസ്, ഓറഞ്ച്, ബെറീസ്, ചുവന്ന കുരുമുളക് ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. പ്രധാനപ്പെട്ട ആൻറ്റി ഓക്സിഡൻറ്റും ലൂട്ടിനും എല്ലാം അടങ്ങിയ ഭക്ഷണങ്ങളായ ബദാം, പാല്, പാലുൽപ്പന്നങ്ങൾ, ഗ്രീൻ പീസ് തുടങ്ങിയവയും നമ്മൾ കണ്ണിൻ്റെ സംരക്ഷണത്തിനായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ആവശ്യമായ വെള്ളം കുടിക്കുക. സൂര്യപ്രകാശത്തിൽ അധികമായിട്ട് ഇറങ്ങുന്നവർ കൂളിംഗ് ഗ്ലാസ് അല്ലെങ്കിൽ സൺ ഗ്ലാസ് വയ്ക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. പുകവലി നിസ് നിർബന്ധമായും ഒഴിവാക്കുക. എക്സർസൈസ്, മിതമായ രീതിയിലുള്ള എക്സർസൈസ്, ജനറലായിട്ടുള്ള എക്സർസൈസ് നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം കണ്ണിന് പ്രത്യേകമായ ചില ചില എക്സർസൈസുകളുണ്ട്, അതും നമ്മൾ ശീലിക്കേണ്ടത് ആവശ്യമാണ്. പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇത് രണ്ടും നിയന്ത്രണത്തിൽ നിർത്തേണ്ടതും കണ്ണുകളുടെ ആരോഗ്യത്തിനും അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം, പ്രത്യേകിച്ചും തിമിരം എന്ന അവസ്ഥ കണ്ണിനെ ബാധിച്ച് നമ്മളുടെ കാഴ്ച നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നമുക്ക് ജീവിതത്തിൽ തിരഞ്ഞെടുക്കാവുന്ന ചില മുൻകരുതലുകളും എന്താണ് തിമിരവും എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇതുകൊണ്ടുള്ള കോംപ്ലിക്കേഷൻ ഏറ്റവും പ്രധാനം കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുക എന്നുള്ളതാണ്. വേറെ ഒന്ന്, ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കണ്ണിനകത്തിരുന്ന് ഇൻഫെക്റ്റഡ് ഒക്കെ ആയാലാണ് മറ്റ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ണിന് ഹോമിയോ മെഡിസിൻസ് വളരെയേറെ ഫലപ്രദമാണ്. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.